ആദ്യ പരിശ്രമത്തിൽ തന്നെ റാങ്ക് കരസ്ഥമാക്കിയ സബിലത്തെയാണ്. സോ നമുക്ക് ഇത്തയോട് തന്നെ ചോദിച്ചു തുടങ്ങാം. ഈ ഒരു അവസരത്തിൽ എന്താണ് ഫീൽ ചെയ്യുന്നത്? കാരണം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ റാങ്ക് ലിസ്റ്റിൽ വരിക എന്ന് പറയുന്നത് അത്രയും പ്രൗഡായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. എന്താണ് ഇപ്പോൾ തോന്നുന്നത്? എന്താണ് ഞങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്?
തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഇതിനെന്നെ സഹായിച്ചത് എയ്സ് തന്നെയാണ്. ആദ്യം ഒരു 2-3 ക്ലാസ് മാത്രമേ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെയൊക്കെ ഓൺലൈൻ ആപ്പ് വഴിയാണ് ക്ലാസ്സുകളൊക്കെ കണ്ടിരുന്നത്. വളരെയധികം സന്തോഷം തന്നെയാണ്.
സോ ഓൺലൈൻ ക്ലാസ്സുകൾ എങ്ങനെയുണ്ടായിരുന്നു? സ്റ്റഡി മെറ്റീരിയൽസ് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നോ ഓൺലൈൻ ക്ലാസ്സുകളായ സമയത്തും?
സ്റ്റഡി മെറ്റീരിയൽസൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നല്ല മികച്ച ക്ലാസ്സുകൾ തന്നെയായിരുന്നു. മികച്ച ടീച്ചേഴ്സ് തന്നെയായിരുന്നു എല്ലാത്തിനും ക്ലാസ്സുകളൊക്കെ എടുത്തിരുന്നത്. അതുകൊണ്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞു.
ഒരു റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേര് വരണം അല്ലെങ്കിൽ സർക്കാർ ജോലി നേടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് പറയാനുള്ള ടിപ്സ് അല്ലെങ്കിൽ ഇത്തയ്ക്ക് അവർക്ക് സജസ്റ്റ് ചെയ്യാനുള്ള വല്ല ടിപ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒന്ന് മനസ്സറിഞ്ഞ് ആഗ്രഹിച്ചിട്ടുണ്ടോ അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടാൽ എന്തായാലും തീർച്ചയായിട്ടും കിട്ടും.
കഠിനാധ്വാനത്തിലൂടെ വിജയം നേടിയ ഇത്തയുടെ കഥയാണ് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത്. So thank you so much ഇത്ത.
Thank you, thank you Ace.